ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്നൊരു ട്രിപ്പ് വന്നിരിക്കാം കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട്, അതായത് ഞങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പോൾ ഈ ബേക്കി കാണുന്ന സ്ഥലത്താണ് അത് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ സ്ഥലം നോക്കിയേ, അടിപൊളി സ്ഥലമല്ലേ? അപ്പോൾ ഈ ഫാം ഹൗസ് എങ്ങനെയാണെന്നല്ലേ പോയി കണ്ടിട്ടോ ഗൈസ്. നമ്മളിത് എങ്ങനെ കയറി ചെല്ലുമ്പോൾ കാണുന്നത് മേലേക്കുള്ള ഇതാണ്. അവിടെ നമുക്ക് പിന്നെ പോവാം. ഇതേ ഇവിടെ ഇത് നമ്മളെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നിരത്തിയിട്ടൊക്കെയാണ്. സോറി ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ എങ്ങനെയൊക്കെയാണ്. ഇതാണ് ഇവിടുത്തെ ഹാള്. സെറ്റല്ലേ? അവിടുന്ന് ഇതാ ഇവിടെ ഡൈനിങ് ഹാളുണ്ട്. അവിടെ പുറത്തേക്ക് പോവാം. ഇതാണ് കിച്ചൺ. കിച്ചൺ അടിപൊളി കിച്ചൺ അല്ലേ? സ്റ്റെയർ ഇതാ ഇവിടെ. ഇതിലേ വാടാ. ഇവിടുന്ന് ഇതാ ഇങ്ങനെ മേലേക്ക് പോകുമ്പോൾ ഗൈസ്, അത് കുറേ ഉണ്ടല്ലോ സ്റ്റെപ്പ്.
ഈ പോവാണെങ്കിൽ ഈ റൂമിലാ ജനാലാണ് ശരി ടോപ്പില്.
ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഒരു റൂം. പിന്നെ ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂം. ആ പിന്നെ ഇതാ ഈ ജനലാണ് അവൻ അടയ്ക്കാൻ പറഞ്ഞത്, അപ്പോൾ അത് അടച്ചാക്കാം. പിന്നെ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദേ ഇവിടെ രണ്ട് പേർക്ക് കിടക്കാനുള്ള സിംഗിൾ ബെഡ് സെറ്റല്ലേ? പിന്നെ കുഞ്ഞൊക്കെ ആയിട്ടാണ് വരുന്നെങ്കിൽ ഒരു ബേബി കോട്ട്. പിന്നെ ഇവിടെ ഒരു അടിപൊളി ബാത്റൂം. പിന്നെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെയും ഇതാ ഒരു രണ്ട് സിംഗിൾ കട്ടിൽ. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ദേ ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അടുത്ത ടെസ്കോയിൽ പോവാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്.
എന്നാലും സോളാർ വെച്ചിരുന്നതേ
ഇവിടെ റേഞ്ച് ഇല്ല ഗൈസ്, റേഞ്ച് ഇല്ല.
സ്റ്റാർട്ട്
പമ്പ് കോട്ടേജിന്ന് ഏറ്റവും മുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എടുത്തു.
അതെ,
ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ ഒരു തന്നെ ഇല്ല.
റേഞ്ചും കൂടി ഉണ്ടായിരുന്ന പൊളിച്ചാനല്ലേ.
ആ റേഞ്ചിന്റെ അവിടെ നോക്കിയേ.
ഇവിടെ എന്താ റേഞ്ചിന്റെ ഈ വേറെ എങ്ങടെയും പോണ്ടെന്ന്.
അത്
ഇന്ന് വേണോ ഇനിയിപ്പാ?
നമുക്ക് നോക്കാം, നമുക്ക് സാധ സാധനങ്ങളൊക്കെ ആ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടേ എന്താ സ്ഥിതി നോക്കാം.
ഇനി നമുക്ക് വന്ന് ഫുഡൊക്കെ അടിച്ച് റൂമിൽ സെറ്റ് ആയാ പോരെ.
നമുക്ക് വല്ല
ആണോ?
ഓ ഓ നമ്മളെ സ്വന്തം ഇനി. അതുകൊണ്ട് നമ്മള് നമ്മുടെ
അല്ല, നിങ്ങൾ വന്നപ്പോ ഗേറ്റ് അടഞ്ഞു കിടക്കായിരുന്നാ?
ഗേറ്റ് തുറന്നു കിടക്കണേ.
തുറന്നു കിടക്കായിരുന്നു.
അതിന്ന് ചെക്കിനുണ്ടെന്നുള്ളതാണ്.
സം
ഇവിടുന്ന് ഇവിടുന്നാണ് ഒരു മിനിറ്റ്,
ഇതായിരുന്നു അവര് പറഞ്ഞ അപ്പൊ ഈ സാധനം ഇതിന്റെ അവിടുന്ന് ഡൗണെന്നാ പറഞ്ഞ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ നിന്നാണ് ഈ വഴിയാണ്.
നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് കയറി അല്ലേ?
ആ വഴിയിൽ നിന്ന് മെയിൻ റോട്ടിലോട്ട് കയറും.
പക്ഷെ ഇവിടെ അപ്പുറത്ത് പള്ളിയും കുരിശുണ്ട്. കാലത്ത് കുറാനിക്ക് പോകാൻ ജോസേട്ടാ.
അതെ തോമസ് ചേട്ടൻ രാവിലെ കുർബാനയ്ക്കൊക്കെ പൊക്കോണം, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
ദേ അതാണ് പള്ളി, ദേ ഇതാ കാണുന്നത്.
അതെ.
സമയം അറിഞ്ഞാ ഞാൻ പോകും.
ഏ എൻ്റെ പൊന്നെ, ഞാൻ അബദ്ധത്തിൽ പറഞ്ഞ.
സമയം അറിഞ്ഞാ ഞാൻ പോകും. അത് നമുക്ക് നെറ്റ് അടിച്ച് നോക്കാം.
അപ്പോൾ നമ്മൾ രാത്രിയിലേക്കുള്ള കുക്കിങ്ങിന് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ കേട്ടാ.
പച്ചമുളക് വേണം.
ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് വല്ലതും എല്ലാം ഉണ്ട്.
നീണ്ട പർച്ചേസിന് ശേഷം ഞങ്ങളിത് സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം പോയിട്ട് കുക്ക് ചെയ്യണം.
അവൻ വായിക്കുന്നോ?
മൊത്തത്തിലാണ്ട് പറ്റിക്കണ അവരുടെ
ഇനി പിന്നെ എന്നെ എടുക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ.
ഇപ്പൊ ചായ റെഡിയായോ ഷെഫ്? ചായ റെഡിയായോ? ഈ ഇവനെ എന്തിനാ അവിടെ കൂടെ നിർത്തിയേക്കുന്നത്?
അതൊക്കെ അത് ഹെൽപ്പ്.
ഏ ഈ അസിസ്റ്റന്റ് ആയിട്ട് ഇവനെ എന്തിനാ നിർത്തിയേക്കുന്നത്? സ്പൂൺ എടുത്തു തരാനും പഞ്ചസാര എടുത്തു തരാനൊക്കെയാ.
ശാന്തമാകുക മക്കളെ, ശാന്തമാകുക.
അതെ, ചായ റെഡി ഗൈസ്, ചായ റെഡി. വല്ലതും നടക്കുമെന്ന്?
ഇത് പൊട്ടിക്കണ പാടില്ല തിന്നാൻ.
ഏയ് ഒന്നിങ്ങോട്ട് നോക്ക്.
അതാണ്
അപ്പൊ നമ്മൾ പുറത്ത് സാധനമൊക്കെ വാങ്ങി വന്ന് തിരിച്ച് വന്നിട്ട് ഇതാ ഇവിടെ ചായ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇന്ന് ഇവിടെ നൈറ്റ് അടിച്ച് പൊളിക്കാൻ പോവാണ് ഗൈസ്. ഇത് ഇപ്പൊ ഇവിടെ സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. രാത്രി ഏഴെട്ട് മണിയാ സമയത്രേ, ആറു മണിയാതുള്ളൂ. പക്ഷെ സൂര്യൻ ഇതേ ഉദിച്ചു വരുന്നേ ഉള്ളൂ ഇതാ കുന്നേന്ന് ഗൈസ്. അപ്പോൾ അതാ എൻ്റെ ബേക്കിൽ നോക്കിയാൽ കുറേ ചെമ്മരിയാടുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പം കുറച്ച് മേലേക്കാകട്ടെ. അത് എൻ്റെ ഈ കൈ കാണുന്നതിൻ്റെ അവിടെ ഇങ്ങനെ നോക്കിയാൽ ചെമ്മരിയാട് നിൽക്കുന്ന കാണാം. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം കേട്ടോ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നമ്മളെടുത്താകുന്ന നൂറ്റി മുപ്പത്തഞ്ച് പൗണ്ട്, ആറ് പേർക്കുള്ള ഡബിൾ കോട്ടേജാണ്. അടിപൊളി സെറ്റ്.
ഞങ്ങൾക്കെല്ലാം ഒരുമിച്ച്
അപ്പോൾ അത് നമ്മുടെ ചായ റെഡിയായി.
നിപ്പളാണ് അതിന്റെ.
ജോസേട്ടൻ ചായയും കൊണ്ട് വരുവാണ് ഗൈസ്.
ഇങ്ങോട്ട് പോട്ടെ,
ഇതാ അവിടെ ആയി.
വേഗം കുടിച്ചോ, നീ പെട്ടെന്ന് ചൂടാറും.
അതെ, നിന്ന നിപ്പിൽ ചായ ചിലപ്പോൾ തണുത്ത് പോയിന്ന് വരും.
മധുരമുണ്ടോ നോക്കിയേ.
വളരെ നോക്ക് ജോസേട്ടൻ്റെ ഏതാ?
മധുരം
അതെടുത്തോ.
ആ മതി.
മതിയോ?
മതിയാ, മതി. ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നോ. ഷെഫ് വന്ന് ചായ കുടിച്ചോ.
ഓ
ഞങ്ങൾക്ക് എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി തന്ന ഷെഫ്. അതിന് മധുരം ഭയങ്കര അല്ലടാ.
മധുരം, ഞാൻ മധുരം പെട്ടെന്ന് കഴിക്കാൻ കണ്ട് ഏറ്റവും മധുരമുള്ളത് നോക്കി എടുത്തതാ.
എനിക്ക് മധുരം ഇഷ്ടമാണ്.
മധുരം ഇഷ്ടമാണോ?
രാജാവ് രാജാവ് ഒന്ന് ആടിക്കേ.
കഴിക്കാനറിയോ?
എന്താ സുഖം.
വിത്ത് ആട് എന്താണ്? ആട്ട് കസേര, ആട് കസേര,
ചാരിയസാര.
ഇപ്പൊ റീലുണ്ടാക്കും ആടുകളാ.
ആട് കസേര.
കൊറേ ചെമ്പരിപാടികളുണ്ടോ അവിടെ?
പക്ഷെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കും.
ഇവിടെ എന്തൊക്കെയാ ഇരിക്കുന്നത്?
ഇത് തീർക്കണേ, ഇത് വെക്കാൻ പറ്റില്ല.
അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത്?
അതെന്താ വെക്കാൻ പറ്റുന്നത്?
ധന പിന്നെ ധന എന്നാ
അതിനി മരച്ചു പോകും നാളത്തേക്ക്.
അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ
ചെസ് അതിൻ്റെ ഉള്ളിൽ എന്താന്ന്
ചെസ്സാണ്.
ചെസ്സോ? ഇത് ബാറ്റോ? എന്താ നീ പറഞ്ഞ?
എന്നാ
ടെന്നീസ്.
ആ
പിന്നെ ജോസേട്ടന്റെ ടസ്കർ.
എടാ, അത് പകുതി കഴിക്കണം.
ടസ്കർ
ഇത് പകുതി കഴിക്കണം. ആരെങ്കിലും പകുതി കഴിക്കും.
ഇനി ഫുള്ളുണ്ടല്ലേ ഇതില്?
അത് വേറെ ഉണ്ട്. അല്ല, ഇതിന്റെ പകുതി.
ജോസേട്ടനാണോ കഴുകുന്ന ജോലി?
അത് വലിയൊരു
നീ അസിസ്റ്റന്റ്, നീ എല്ലായിടത്തും ഈ അസിസ്റ്റന്റ് ആണല്ലോ.
All in one.
ഓ നല്ല കാര്യ, ഭാവി ഉണ്ടാ.
ഈ സാധനം എവിടെ നിന്ന് ജോസേട്ടന്റെ
കൂടി ഇരുന്നത്.
തോമസേട്ടാ അടുത്ത പരിപാടി എന്താ?
അത് പറഞ്ഞിട്ട് ചിക്കൻ കറി വെക്കുന്നു.
നീ ചിക്കൻ കറി വെക്കാൻ പോവാണ്.
സൈഡിൽ കൂടെ വെള്ളം
ചിക്കൻ കറി, ചിക്കൻ ഗ്രില്ല്,
അതെ
എന്നാലും നോക്കിണ്ടാവും.
പിന്നെ
പിന്നെ വേണ്ടവർക്ക്
പിന്നെ നമ്മൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്, ചപ്പാത്തി
ഈ സ്കിന്ന് കളയണ്ട,
വേണ്ടവർക്ക് കഴിക്കാം.
കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
കളയുന്നുണ്ട്. കാരണം ഇതിന് ചില സമയത്ത് മൊത്തം തോരിയിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പോർക്കുണ്ട്, ഫ്രൈഡ് റൈസ് എല്ലാം ഇരിപ്പുണ്ടല്ലേ?
സാംസൺ അതോടെ വെച്ച് ഞാൻ ചെയ്യാം. നീ ഉള്ളി അരിയാവോ?
ആ
ഇതാ കട്ടിംഗ് ബോർഡൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
അതെടുക്കാൻ നിൽക്കണ്ട.
ഇതേ ഇവിടെ ഇഷ്ടം പോലെ പാത്രം, ബൗള്, കപ്പ് എല്ലാ സൗകര്യം ഉണ്ട് ഇവിടെ
ആ അല്ലാണ്ട്
ഗ്ലാസിന്റെ
അല്ലേ? ഗ്ലാസ് എല്ലാം ഉണ്ട് ഇവിടെ.
വീഡിയോയിൽ പറഞ്ഞു.
ഓപ്പൺ സൈഡിൽ കേട്ടോ.
എന്നിട്ട് എന്തൊക്കെയാ പരിപാടി?
ചിക്കൻ
വേണമെങ്കിൽ
അല്ലേ?
ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാണോ?
ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നു, ചിക്കൻ കറി വെക്കുന്നു.
ആ ആ
ചിക്കൻ കറി വെക്കുന്നെന്ന് പറഞ്ഞാല് ഫ്രൈ ചെയ്തിട്ട്, അല്ല ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കുന്നത്,
ആണോ?
അതെ,
അല്ലാതെ പച്ച ചിക്കനായിട്ടല്ല വെക്കുന്നത്.
ഓക്കെ.
ആ പിന്നെ പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ആ
പിന്നെ നമുക്ക് പൊറോട്ട ഉണ്ട്, ആ ചപ്പാത്തി ഉണ്ട്, ആ
ബ്രെഡ് ഉണ്ട്,
ബ്രെഡ് ഉണ്ട്. ബ്രെഡ് രാവിലത്തേക്കാ.
ബ്രെഡ് ഉണ്ട്. ആ പിന്നെ നമുക്ക് ഉച്ചക്കത്തെ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലേ, പോർക്ക്
ആ
മാനം പിടിക്കാൻ
ഇരിപ്പുണ്ട്.
പോർക്ക്
മയോണൈസ് ഉണ്ട്.
ഉം പോർക്കുണ്ട്.
ബാക്കിയുണ്ട്, ഫ്രൈഡ് റൈസ് ബാക്കിയുണ്ട്.
അതെ, ഇതെല്ലാം തീർക്കണം. ഇതെല്ലാം കൂടെ ഈ വയറ്റി കൊള്ളുവന്ന് ഇപ്പൊ ഡൗട്ട്.
അതെല്ലാം എവിടോട്ട് കൊള്ളുമെന്നുള്ളത് എനിക്കറിയാലോ. ഒരു വയറുള്ളത് ഒരു സാധനം മാത്രമുണ്ട്.
നാളെയാണെ രാവിലെ പോവുകയും ചെയ്യണം. അതെ, അതാണെങ്കിലും ആണെങ്കിൽ അത് ഓൾറെഡി അതാണ് ഓൾറെഡി ഫുള്ളാക്കി വെച്ചേക്കുക.
ആ വയറിപ്പോ കാണിക്കാനും പറ്റില്ല അവന്.
ഇനി എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ കയറണം?
പോ സാധനം പൊട്ടി കഴിഞ്ഞാൽ പോർക്ക് പോഴിയും.
പിന്നെ ഇപ്പൊ ഏറ്റവും വയറ് കുറവ് എനിക്കും ഷാൻഡോയ്ക്കുമാ.
എനിക്കില്ല, എനിക്കില്ല.
ജോസേട്ടൻ നാട്ടെ നമുക്ക് പിടിച്ചു.
ഒന്ന് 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 മസിൽ വിട്ടേ, മസിൽ വിട്ടേ. ഇത് കൊള്ളാൻ പരിപാടി.
അല്ല, ഇപ്പോഴത്തേക്ക്
ആ അശാനോടെ നല്ല പോർക്ക് എടുത്തിട്ട് പോർ അതെ, കാറ്റത്ത് മണമൊന്നുമില്ലായിരുന്നു.
പോർക്ക് ഇവിടെ തുറന്നപ്പോഴാ മണം കിട്ടുന്നത്. അവിടെ കാറ്റത്ത് മണം വന്നിരുന്നില്ല.
നല്ല പോർക്ക് ഇനി ഓവനിൽ വെച്ചിട്ട്.
ആ സ്പൂൺ കിട്ടുതാ.
ആ അല്ല, ഇതൊക്കെ ഒരു കയ്യിലട ഉള്ളൂ.
എന്തിനാ സാധനത്തിന്റെ?
താമസിയോടെ രണ്ടെണ്ണം കാത്തിരിക്കുകയാണ്.
ഈ ഓപ്ഷനിലേക്ക് ഇങ്ങനെ പോവാ, one two three four five six eight ഇവിടെ
അത് ഈ ബുക്കിൽ നോക്കേണ്ടി വരും.
അത് ഇതാണ്, ഇത് മറ്റേ പ്രീ പ്രീ സെറ്റഡ് സാധനങ്ങളാണ്.
ഈ
അല്ല, ഏത് തരം ഗ്ലാസ് വേണേലും ഉണ്ട് അല്ലേ?
ഉണ്ട് വൈൻ ഗ്ലാസ് വേണേ വൈൻ ഗ്ലാസ് ഉണ്ട്.
വൈൻ ഗ്ലാസ് വേണോ? വൈൻ ഗ്ലാസ് ഗ്ലാസ് ഒക്കെ എടുത്ത് അവിടെ പോവാടാ.
ഉണ്ട്
വലിയ ഗ്ലാസ്, കള്ളുടിക്കാൻ പറ്റുന്ന ഗ്ലാസ് ഇല്ലേ?
കണ്ടിരിക്കുന്നു.
ഏ എന്തോ
ഈ വലിപ്പമുള്ളൂ. ആ അല്ല, ഞാൻ ഓരോ പോലത്തെ
പിന്നെ വലിയ ഗ്ലാസ് എടുക്കാം.
സകൃതരെ കലാപരിപാടി ആരംഭിക്കാൻ പോവുകയാണ്.
ഇവിടെ ഇതൊരു ടിഷ്യൂ, ഇതിവിടെ ചായയുടെ കിടക്കണ്ടല്ലോ.
ചായടിയോ? ടിഷ്യൂ ടിഷ്യൂ അതാ ഓവന്റെ മേലെയുണ്ട്.
അല്ല, എങ്കിൽ നമുക്ക് എന്തായാലും ഗ്രില്ല്- നമുക്ക് മറ്റേ ചാർക്കോൾ ഗ്രില്ല് ചെയ്താലോ?
ഏ
ചാർക്കോൾ ഗ്രില്ല് ചെയ്യാൻ സാധനം ഉണ്ടാ? ആ
അതെന്താണ് ഉണ്ടാതിരിക്കുന്നത്?
ഇതിന് ചാർക്കോൾ എന്തിനാ?
മറ്റേ ഗ്രില്ല് ചെയ്താലോ? താഴത്ത് വെക്കണ്ടേ നമ്മുടെ മറ്റേ കരിക്ക്.
ഞാനാ മെഷീനിലാക്കി തരാമെന്ന്.
മിഷൻ ഇതല്ല പുള്ളി കൊണ്ടുവന്ന, ഇതൊക്കെ വീട്ടിൽ നിന്ന് അടിപൊളി സെറ്റ്.
ഇനി എന്നതാ?
ഇത് തന്നെ എന്റെ ഇത് തന്നെയാണ് എന്റെ
അത് ചേട്ടൻ കറി വെക്കാനുള്ള സംസാരിക്കാനല്ലേ?
അല്ല,
ഇരിക്കണത്.
ആ ആ
അത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേത് ലാസ്റ്റ് നമുക്ക് വൈകിട്ടത്തേക്ക്
തോമസേട്ടൻ ഗ്രില്ല് ചെയ്ത് തരാന്ന് പറഞ്ഞു.
കലാപരിപാടി ആരംഭിക്കാൻ പോവാ. നിങ്ങൾ വന്നിട്ടൊന്ന് അതെ ഗുരുദക്ഷിണയൊക്കെ വെച്ചിട്ട്.
ജോസേട്ടൻ ജോസേട്ടൻ ചെയ്യേണ്ട പണികളൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ടാ. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ജോസേട്ടൻ
ഇതേടെ നന്ദൂസ് പെരി പെരി.
അത് മാറ്റി, മയോ മയോണൈസ് മാറ്റി, അതവിടെ നിർത്തി.
അതെ, ഞങ്ങള് മാറ്റിയെടുത്തു.
എന്ത്?
മയോണൈസ് എടുക്കണ്ടായിരുന്നു.
മയോണീസ് മാറ്റി ഇതെടുത്തു.
ആ
പൊട്ടിക്ക്.
ദേ.
ഇത് സൗണ്ട് ഉണ്ടാവില്ല, ഗ്യാസ് ഉണ്ടാവില്ലല്ലോ.
അത് ശരി.
വൈൻ ഉണ്ടാവുക സാധനത്തിന്, ഇതിനുണ്ടാവില്ല. ഇതിന് പേരൊരു
ഇതെന്നാണ് ശരിക്കും?
ടസ്കർ.
ടസ്കർ.
ടസ്കർ എന്നല്ല, മറ്റേ തലിസ്കർ കണ്ട ചോട്ടാ മുംബൈയിൽ അവര് പറയണത് ടസ്കർ എന്ന് പറയും.
ആ ടസ്കർ. അതെ,
ഇവിടുത്തെ കത്തിയില്ല.
കൊള്ളാം. ആ മിച്ചറ്, കേരള മിക്സർ,
ചേട്ടാ അല്ല
ആ, അതിപ്പോ അറിയണ്ടേ, അവിടെ വെച്ചാൽ മതി.
വൈൻ.
എത്ര വേണം?
ആ നീ എന്നാ വേണം?
അത്
ഒരെണ്ണം മതിയോ?
പോർക്ക് ഫ്രൈ,
അല്ല, ഭയങ്കര പൊടിയാ.
ചിക്കൻ ഫ്രിഡ്ജിലുണ്ട്.
ചിക്കൻ ഇരിപ്പുണ്ട്. പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റാവുന്നു, ചിക്കൻ കറി സെറ്റാവുന്നു.
അപ്പൊ ചിക്കൻ മസാല മസാല വെക്കണം. ചെട്ടിനാട് ചിക്കൻ കറി വെക്കാൻ.
ഷെഫ് അവിടെ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേ, നല്ല പുത്തണം വേണം.
ചെട്ടിനാടനോ?
പുത്തണം പറഞ്ഞ മീൻസ്
ആ, ചെട്ടിനാട്
അതെ, അസിസ്റ്റന്റ് അവിടെ നിന്നിട്ട് എന്തെല്ലോ വെട്ടിക്കണ്ടിക്കുന്നുണ്ട്.
വേറൊരു ടൈപ്പ് വേണം.
ഫ്ലേവർ ഒന്നും ഇല്ലല്ലോ അതിൻ്റെ അകത്ത്. ഫ്ലേവർ എഴുതിയിട്ടുണ്ടോ?
സ്കൈ മെയ്ഡ് ഇൻ ഇത് മറ്റേ സാധനം, മെയിൻ സാധനം സ്കോട്ട്ലാൻഡിന്റെ ഐലസ്.
എവിടുന്ന്? സ്കോട്ട്ലാൻഡ്.
ആ, അത് വേറെ വില പ്രൈസ് എഴുതിയേക്കുന്നു.
ആ ആ ആ ആ അവന്റെ ആ മുഖത്തേക്ക് നോക്കി ആ ചിരി കണ്ട.
പോയി
ഏ പോയി
ഈശ്വര, ഒരു തുള്ളിയെ പോയി.
പോയി.
ജോസേട്ട എത്ര വേണ്ട? മുപ്പത് മതിയില്ലേ?
ഇത്രയും നാളായിട്ട് അവൻ ഒഴിക്കാൻ പോലും അറിയത്തില്ല.
അല്ല, സാലഡിന് എങ്ങനെയാണ്?
ആ, ഇതില് പി- ഇതില് പിരിയല്ലായിരുന്നല്ലേ?
പല പല ഗ്ലാസ്സാ കണ്ടാ നോക്കി നോക്കി കൂടി.
കണ്ടാ കണ്ടാ മണ്ണടിച്ചപ്പോഴത്തേക്ക് എലി പത്തായിരത്തിന്ന് വന്ന കണ്ടാ.
പിരിയല്ലായിരുന്നല്ലേ?
എനിക്കല്ല ഇതാ
ഇത് വൈൻ്റെ ഇതുപോലെ അടപ്പ്
ഇത് ഭയങ്കര സ്മെല്ലാണല്ലോ.
അടപ്പല്ല, ഭയങ്കര സ്മെല്ല്. ഉം ഇത് നല്ല ഒറിജിനൽ സ്പിരിറ്റാ.
ആ
ഞാൻ ഒരു പൊടി ഒഴിക്കണുള്ളൂ എനിക്ക് ആൽക്കഹോൾ.
നിന്റെ അണ്ടകടാശം വരെ കത്തിപ്പോവും.
ആ, ഇപ്പൊ കൊ- പൊടി ഒഴിച്ചായി. എന്നിട്ട് നമുക്ക് ഇച്ചിരി കഴിയുമ്പോ കൂടുതൽ കൂടുതൽ ഒഴിക്കാം.
അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും മുപ്പത് മുപ്പത്തഞ്ച്. ഞാൻ അല്ല, ഞാൻ ആൽക്കഹോൾ നിർത്തി ഇവർക്കൊരു കമ്പനിക്ക് വേണ്ടി.
നിനക്ക് നിനക്ക് നാപ്പത്തഞ്ചാ? ഓഫ്, ദേ വെള്ളം ഒഴിക്കടേ.
ആ, സോഡ സോഡ
അല്ല, ഞാൻ മണത്ത് നോക്കിയതാ. എനിക്ക് വെള്ളം, നിങ്ങൾക്ക്
എന്റെ
ഒരു സോഡ
സോഡയല്ലേ?
ടാങ്ക് എന്ത്? ആ
സോഡ എന്ത്?
Chase guys, chase.
അല്ല, നമ്മള് ക്യൂബ് വാങ്ങിയില്ലേ, പിന്നെ എന്തിനാ വെള്ളം ഒഴിച്ച്
ആ, ക്യൂബ്
ഐസ് ഐസ് ഇട്, ഐസ് ഇട്, ഐസ് ഇട്,
കളയുന്നത്? ആ ഐസ് ഇട്. അല്ല, സോഡ നിങ്ങൾക്ക് എന്തായാലും ഒഴിക്കണ്ടേ?
സോഡ ഒഴിക്കണം.
സോഡ ഐസ് ഇട്ടിട്ട് ഐസ് ഇട്ടാ മതി.
ഐസ് ഇട്ടിട്ട് ഒഴിക്കാം.
സോഡ പിന്നെ ഒഴിക്കാം.
എന്നാ അത് ചെയ്യാം. ഐസ് എടുക്ക്. തൊണ്ണൂറുള്ളൂ.
എഴുന്നൂറുള്ളോ?
ഒരു ലിറ്റർ അല്ല അല്ലേ?
ഒരു ലിറ്റർ ഇല്ലേ? നാപ്പത്തഞ്ച്
എത്ര എത്രേനി?
റേറ്റ് ആണോ?
ഏ,
ആ
പോരാനല്ല, അതെല്ലാം പറയാം.
റേറ്റ് നാല്പത്തെട്ട് ചില്ലറയാണ്.
കുപ്പിയുടെ ഇത് നോക്കിക്കോ.
പക്ഷെ ടെസ്കോന്റെ ഓഫറിൽ ഇരുപത്തി എട്ട് അല്ലേ?
നാപ്പത്തെട്ട് പൗണ്ട്.
ഇരുപത്തെട്ടല്ലേ?
ഇരുപത്തെട്ടുണ്ടായില്ല.
ഇരുപത്തിനാലോ? അല്ല, ഇരുപത്തിനാല് വേറെ ആയിരുന്നു, ഇത് ഇരുപത്തെട്ടായിരുന്നു.
ഇത് ഇരുപത്തെട്ട്. അതായത് ടെസ്കോന്റെ ക്ലബ് കാർഡ് ഓഫറിൽ ഇരുപത്തെട്ട്, അല്ലെങ്കിൽ നാപ്പത്തി രണ്ട്
അതായത് നാ-
ഇത് ഇതിന്റെ വൺ ലിറ്റർ, ഇതിന്റെ ഇതിന്റെ വൺ
നാപ്പത്തിരണ്ടിന്ന് പത്തൊമ്പത് പൗണ്ട് കുറച്ചിട്ടുണ്ട് അവര്.
ആണോ?
ലിറ്റർ, എന്റെ ഫോൺ എവിടെയാ? വൺ ലിറ്റർ ഞാൻ എയർപോർട്ടിൽ നോക്കി കഴിഞ്ഞപ്പോ ഒരു ഏഴ് എട്ട് രൂപ ഉണ്ടായിരുന്നു.
എന്തിനാ?
കൊച്ചി നോട്ടട്ടാ, കൊച്ചി
ആ ഇനി ഇനി കിട്ടൂല.
അത് നമുക്ക് കിട്ടൂല, ഇത് കിട്ടൂല. മറ്റേ കട്ട പിടിച്ചിരിക്കുക.
അത് ആ ചെറുതെടുത്തത്, ഈ ചെറുത്.
ആ
ടാ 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 ടാ. ഐ ഇപ്പൊ അങ്ങനെ മുത്താശ്ശേരി എത്തി. ഓഫ് എന്റെ മോനെ, പകുതി ഇപ്പൊ താഴെ പോകും.
എന്ത് ചെയ്ത് ഈ വ്യാജം എന്നാ ഇവിടെ വെച്ച്.
ഓഫ് ഓഫ് ഓഫ്.
ഇവിടെ
ആ
Cheers!
ആയുധം വെച്ചിട്ടൊക്കെ.
നിന്നോ,
അതെ, ആയുധം വെച്ചിട്ടുള്ള കളിയാണ്.
ആര് നിന്നോ?
അതെ, ഉം കരയാനും തുടങ്ങി പാവം.
ഇത് കറി വേറെയാ. എന്തിനാ ആ ചുമ വെള്ള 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 ഉള്ളി അരിയുന്നതിന് എന്തിനാ കരയുന്നത്?
ഭാര്യനെ കൊച്ചിനെ കാണാണ്ടുള്ള സങ്കടത്തിലാണ്, അല്ലാണ്ട് ഉള്ളിയേറിയുന്നേ കൊണ്ടല്ലാന്ന്.
ചുമന്ന പുള്ളിയാണ് പ്രശ്നമുള്ളൂ.
അയ്യോ, ചുവന്നുള്ളിയാണെങ്കിൽ ഒരു രക്ഷയില്ല.
ആ അതെ, തലപ്പൊടികളൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നുകൊണ്ട് ഇനി എല്ലാം അങ്ങോട്ട് മാരിനേറ്റ് ചെയ്തിട്ട് എത്ര നേരം വെക്കണോ? ആഹാ, ഇത് കൊള്ളാലോ. ഇത്
അത് പുറത്ത് കൊറേ ഉണ്ടല്ലോ ഇത്. ഓ, പൊടികളുടെ ഇരുന്നു അത്.
ആ, ഇത് എന്നൊക്കെ പൊടിയാ? സ്പെഷ്യൽ വല്ലതും ഉണ്ടോ? തോമസ്
എന്നാ വേണ്ടേ?
സ്പെഷ്യല് മുളക് പൊടിയുണ്ട്.
തോമസ് ഏട്ടൻ തോമസ് ഏട്ടൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു മിസ് വല്ലതും ഉണ്ടോ?
എന്നാ വേണ്ടേ?
ഗൈസ്, ഷെഫിന്റെ സ്പെഷ്യൽ കൂട്ടാണ്.
ചില സമയത്ത് കിട്ടാത്ത സമയത്ത് മാത്രമേ അത് വാങ്ങുള്ളൂ. ചുമപ്പ
ആ, കുരുമുളക് പൊടി അല്ലേ?
ചുമപ്പ് ചിലപ്പോ എടുക്കുമ്പോ വെള്ളക്ക.
ചുമപ്പ വാടാൻ കുറെ സമയം പിടിക്കും.
ആ, അതെടുക്കും.
ഇത് പെട്ടെന്ന് വാടും.
ഉം, അത്
ഇനി അടുത്തതായിട്ട് നമ്മൾ വൈനിലേക്ക് കടക്കുന്നു.
എന്തൊക്കെ പൊടിന്ന് പറഞ്ഞു തരില്ലെന്നാ പറഞ്ഞ സ്പെഷ്യലാ പോലും.
അരമണി എടുക്കുക, കുറച്ച് വെച്ചാ മതി മതി, ടേസ്റ്റ് കഴിച്ച്.
എങ്ങനെയാടാ? ഓ,
അല്ല, ജോസേട്ടൻ നോക്കി നോക്കി, നല്ല മധുര.
മധുരം അതിനാ.
മധുരവൈന മുന്തിരിക്കള്ള് വാറ്റിയ വേണ്ട.
എടാ, നീ കഴിച്ചോടാ, മധുരം നല്ലതാ, വൈൻ നല്ലതാ. ഇതൊരു കുപ്പി വാങ്ങി.
അല്ല, ഇതിൽ ആൽക്കഹോളൊന്നും ഇല്ല.
നാളെ ഇപ്പൊ എത്ര മണിക്കാ? പത്ത് മണിയോ? പത്ത് മണിയാകുമ്പോ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട്
പത്ത് മണി
ആ, പത്ത് മണിക്കൊക്കെ ഇറങ്ങണം നമ്മള്.
നേരെ നേരെ നമ്മൾ എവിടെ പോവാണ്?
പത്ത്. ആ, നമുക്ക് നേരത്തെ ഇറങ്ങണം.
ഫിഷിങ്ങിന് പോവാണ് ഗൈസ്.
അവിടെ പോയിട്ട് നമുക്ക് ഇതിന്റെ ഇത് വാങ്ങാനില്ലേ?
നമ്മൾ ബോട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ രാവിലെ പോയിട്ട് മീൻ പിടിക്കാം.
ഓ, അഞ്ച് കിലോന്റെ സ്രാവണം അടിക്കേണ്ടത്.
ഓ, അഞ്ചു കിലോ താങ്ങൂടാ. അതിനുള്ള ചൂണ്ട നമ്മുടെ കയ്യിലുണ്ടോ?
ജോസേട്ടനെ ചാടിപ്പിക്കും.
അതെ, ജോസേട്ടനാ ജോസേട്ടനാണ് ചൂണ്ടയില് സ്പെഷ്യലിസ്റ്റ് എന്നാ പറഞ്ഞേ.
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണാൻ കണ്ടിട്ടില്ല ചൂണ്ട. ചൂണ്ട കണ്ടിട്ട് പോലും ഇല്ല സത്യത്തിൽ.
ഈ കൂടുതലുള്ള ഒരാൾക്ക് പോലും ചൂണ്ട പിടിക്കാൻ പോലും അറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങള് ഇയാള് ബോട്ടൊക്കെ എടുത്തിട്ട് മീൻ പിടിക്കാൻ പോവാണ്.
നീന്തൽ അറിയണവരാരുണ്ട്?
അതെ, നീന്തൽ അറിയുന്നവരുണ്ട് ആദ്യം.
തോമസിന് നീന്തോ?
ആ,
ആ, മറ്റേ നിലത്തിട്ട് നിലത്ത് പായിട്ടിട്ട്
ഞാൻ നീന്തും ചെറുതായിട്ട്.
അല്ല, ഞാൻ കുട്ടനാട്ട് തന്നെ.
ഒരാൾക്കെങ്കിലും നീന്തൽ അറിയാവുന്നെങ്കിലും
ഞാൻ
അപ്പൊ
കുഴപ്പമില്ല.
ഇച്ചിരിക്കോളം നീന്തും.
ജോസേട്ടന്റെ ഇതുകൊണ്ട് ഒരാഴ്ച ലീവ് പെറ്റ്സിന്.
അതെ
ഞാൻ കുറച്ച് നേരം നീന്തും.
ഈ ചൂണ്ട ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. ചൂണ്ട ഇട്ടിട്ടില്ലേ?
അതെ, എല്ലാരും കുറച്ചു നേരം കൈയിട്ടടിക്കും, പിന്നെ തട്ടിപ്പോവും.
അത് അങ്ങനെയല്ല, നീന്തണം പശുള്ളവർക്ക്.
ചിക്കൻ ഫ്രൈക്ക് മീഡിയം എരിവ്.
നാളെ ഉൾക്കടല്ല, ബുദ്ധിമുട്ടാവും.
അതെ അതെ, വെള്ളം ഇഷ്ടം പോലെ ഉണ്ടായാലും കാര്യം സാധിക്കാൻ നടക്കുകയല്ല.
അതെ,
അപ്പൊ അതാ അവിടെ ചിക്കൻ കറിക്കും ചിക്കൻ ഫ്രൈക്കും ഉള്ള പരിപാടി നടക്കുന്നു. ഇവിടെ ഇതാ അടുത്ത പരിപാടി നടക്കുന്നു. ഇവിടെ ഇതാ മെയിനായിട്ടുള്ള പരിപാടി നടക്കാൻ പോവാണ്. അവസാനം ആയുധമൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്.
തൂത്ത് വൃത്തിയാക്കിയിട്ടു കേട്ടോ.
അതെ, അപ്പൊ നമ്മുടെ പുറത്ത് അടുത്ത പരിപാടി.
രണ്ട് തിരിച്ച് അത് കഴിയാ.
ഇവ
അതെ, ആ സാധനം കഴുകി പിന്നെ.
എന്താ പുറത്ത് നോക്കിയേ. ഇപ്പൊ സമയം ഏകദേശം എട്ട് മണിയാവാൻ പോവാ. അതുകൊണ്ടോ അങ്ങ് അവിടെ നോക്കിയാല് സൂര്യൻ ഉദിച്ചു വരുന്ന പോലെ കണ്ടോ വെയില്. ചെമ്മരിയാടുകളൊക്കെ വീട്ടിൽ പോയിന്ന് തോന്നുന്നു. കുറെ ചെമ്മരിയാടുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബാക്ക്യാർഡ്. അരുവിന്ന് വെള്ളം പോണ ഒച്ച കേൾക്കാം. ആ അതെ, ചെമ്മരിയാട് പോയിട്ടില്ല. ചെമ്മരിയാടൊക്കെ അതെ അവിടെ ഉണ്ട്.
കണ്ടോ, ചെമ്മരിയാടുകൾ ഇവിടുന്ന് പുല്ല് തിന്ന് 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 അവിടെ എത്തി. ബാക്കിയൊക്കെ അത് അപ്പുറം അത് ആ സൈഡിലേക്കൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. അടിപൊളി. നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട്. ഒന്നാമത് ഇവിടെ ഈ അരുവിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ സൈഡിലായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ദാ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നിരിക്കാം. പക്ഷെ തണുപ്പായതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റിയല്ല. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ശാന്തമാണല്ലോ. ഞങ്ങൾ വന്ന സമയത്തൊക്കെ വണ്ടി ചക്കചക്കയെന്നും പറഞ്ഞിട്ട് പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. നല്ല തണുപ്പ്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. മണിയടിക്കുന്നു, പള്ളിയുണ്ടോ? അടിപൊളിയല്ലേ? കൈ പറിച്ചിട്ടേ ഫോൺ കിടന്നിങ്ങനെ കുലുങ്ങാണ്. ഏയ് ഉള്ളിക്കര. അങ്ങോട്ട് ഇറങ്ങിപ്പോണെങ്കിൽ ഇതിലൊരു വഴിയൊക്കെ ഉണ്ട്. ഇതിൽ ഇറങ്ങിപ്പോയാൽ നല്ല തണുപ്പാണ്, കാല് കൂട്ടിയിട്ടിരിക്കുന്നു. അമ്മീ, ഇതുണ്ടോ ഈ അരുവി അങ്ങ് ആ മലേൻ്റെ മണ്ടേന്ന് ഇങ്ങനെ ഒഴുകി വരുന്നോ. അരുവി അരുവി എന്ന് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു, പക്ഷെ കണ്ടില്ല അല്ലേ. കാണിച്ചു തരാം. ഇതുണ്ടോ, അത്യാവശ്യം നല്ല ഒഴുക്കുള്ള ഇതാ. ഒഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വെച്ചിട്ട് ഞാൻ കണ്ട അരുവിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചുമ്മാ കെട്ടിക്കിടക്കുന്ന പോലെയാ. ഇത് കണ്ടോ എന്നാ തോന്നുന്നു. അയ്യോ, ഈ ചൊറിയുന്ന സാധനം എൻ്റെ കാലേ തൊട്ടു. അയ്യോ, ഇപ്പൊ തടിച്ചു പൊങ്ങും എൻ്റെ പൊന്നോ. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ചൊറിയണില്ലേ, അതിൻ്റെ ഒരു വേറെ മോഡലാണ് ഇത്. ഓ, ഇത് കണ്ടോ, ഇത് മൂത്ത് നിൽക്കുന്ന സാധനം. ഈ സാധനം കാലെ കൊണ്ടാല് ആണ്ടാ ഇപ്പൊ നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് ഇവിടെ തടിച്ചു വരും. എനിക്കൊരാവശ്യമില്ലായിരുന്നു. ഇതിപ്പോ അങ്ങോട്ട് തിരിച്ചു പോകുമ്പോ കൊള്ളൂലോ. അയ്യോ, തണുപ്പത്ത് നിക്കറ് വിട്ടിട്ടാണ് പുറത്തു ഇറങ്ങിയത്. എൻ്റെ അമ്മേ. ഓ, ആ ചൊറിയണത്തെ പോയി തൊട്ടടാ. താഴെ പൊള്ളി ചൊറിയണായിരുന്നു. അയ്യോ, ഏ ആ പുള്ളി റീൽസ് ആണ്. എന്താ സംഭവം? കത്തി തുടങ്ങിയോ ചേട്ടാ? ആയോ? പുറത്തുനിന്ന് തീ കായോ? ഇനി തണുപ്പൊക്കെ അല്ലേ?
ഇല്ല,
ഏ രണ്ടും കൂടെ പുറത്ത് തീയിട്ട് ഇപ്പൊ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും. ഇപ്പൊ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ? നല്ല തണുപ്പുണ്ട് അല്ല?
മൂടി വെക്കില്ലേ? മൂടി വെക്ക്.
നല്ല തണുപ്പുണ്ട് ഇവിടെ വന്നിട്ട്. ആ അങ്ങനെ നമ്മളതാ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഒരു വിധത്തിൽ ഇത് കത്തിച്ചെടുത്തിട്ടുണ്ട്. ആശാൻ ആഞ്ഞൂതാണ് ഗൈസ്. ആഹാ, നല്ല തണുപ്പുള്ളത് കൊണ്ട് ഇതിന്റെ അടുത്ത് നിൽക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല.
പോന്നോട്ടെ,
നല്ല ഇത് വെച്ചിട്ട് കൈ കൊണ്ടിട്ടാ വീണ്ടും അല്ലേ സ്പൂൺ.
ആ അത് തീ കൈ കൈ കൊള്ളൂടാ.
അപ്പൊ നമ്മള് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാണ് ഗൈസ്, ബാർബിക്യൂ. ഒരു സൈഡിൽ നിന്ന് ഇട്ടങ്ങ് പോവാല്ലേ.
സെൻട്രി കോഡ് ഇട്ടാ മതി. നമുക്ക് രണ്ട് റൗണ്ടായാലും കുഴപ്പമില്ല,
ആ ആ തീ വൃത്തി
അയ്യോ ഇല്ല,
കുഴപ്പമില്ല.
ഒരു തീപ്പൊരി. ആ നല്ല ചൂടാട്ടോ, നല്ല നല്ല ചൂടാ.
ഇതാണ് നമ്മുടെ ഏരിയ. അയ്യോ,
നീ വേൻ തീ കത്തോ, അതിന്റെ നെയ്യ് വീഴുമ.
ആ ഇപ്പൊ പ്രകൃതി കിട്ടും ബാക്ക്ഗ്രൗണ്ട്. ആ
ബട്ടർ എടുത്തില്ല, കുഴപ്പമില്ല.
ഓ ബട്ടർ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ.
കൊടുക്കാം ഇത്തിരി, അല്ലേ? ഉണ്ടെങ്കിൽ പുളിയാ.
ആ കഴിയുമ്പോ ഒന്ന്
നമുക്ക് നല്ല
ഐഫോണിൽ ഇട്ട് നോക്കിയാലോ?
ഏ ഒരു ലെയറിലുണ്ടാവുള്ളൂ.
ഇതന്നെ സാധനം, സെയിം സാധനം.
ഇതിന്റെ അല്ല, സമയം ടൈം പോയ ടൈമർ പോയി.
ആ നിന്റെ
അത് വർഷമായി, എത്ര വർഷമായെന്നറിയാം എന്റെ പൊന്നെ.
ഗൈസ് എന്നാ വൈബാന്ന് നോക്കിയ ഇവിടെ. അവിടെ ഏതാ ചിക്കൻ കറി റെഡിയാവുന്നു, ഇവിടെ ഏതാ അടുത്ത ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാവാൻ വേണ്ടിയുള്ള പരിപാടികൾ. ഇവിടെ ഇതാ ഇവിടെ ഇതാ അടിയോടടി ചിക്കൻ വറുത്തത്, പോർക്ക് ഫ്രൈ.
അടിയോടടി.
ഇവിടെ ഇതാ നല്ല അടിപൊളി ചിക്കൻ ഗ്രില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്, ബാർബിക്യൂ.
ഇതിൽ കൂടുതൽ
ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ജോസേട്ടൻ ഇങ്ങനെ നടക്കാണ്.
ചിക്കനെ ജസ്റ്റ് ഒന്ന് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി വെക്കാം. ആദ്യം നമ്മുടെ ഇത്തിരി ഇത്തിരി കൂടുതലായിരുന്നു, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അതേപോലെ കരിഞ്ഞു.
ബ്ലാക്ക് മാർക്ക് വന്നു. സാറല്ല, നല്ല സ്മോക്ക് ആയിട്ടുണ്ട്, സ്മോക്കി ആയിട്ടുണ്ട്.
നമ്മൾ ആദ്യം നമ്മളൊരു രണ്ട് പീസ് വെച്ചിരുന്നെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കില്ലായിരുന്നു,
ഓഹോ, ചൂട് ചൂട് ചൂട്.
നമുക്കത് ആ രണ്ട് പീസ് മാത്രം പോവുള്ളായിരുന്നു.
ഉള്ളായിരുന്നു.
ഇപ്പൊ എല്ലാ പീസും കറുപ്പ് കളർ കൂടിപ്പോയി.
ജസ്റ്റ് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി, സെന്ററിലെ ഈ തീ കൂടുതൽ. അപ്പോൾ എന്തുണ്ടാവും, ടൈം കിട്ടി. ഓ എന്ത് ചൂടാ.
ഒന്നും കൂടി ചൂടാക്കണം.
ചേട്ടാ എങ്ങനെയുണ്ട് നോക്ക്.
അത് ശരിയായിട്ടില്ല, അത് കാണുമ്പോഴേ അറിയാം.
ഏയ് അങ്ങനെ പറയരുത്.
അത് ഞാൻ മറ്റേതിനകത്ത് വെച്ചിരുന്ന നല്ല സൂപ്പറായ.
ആ ഷാൻഡോ കുറ്റം പറയാ കുറ്റം പറയാടാ.
എന്നിട്ടാ
കുഴപ്പമില്ല, പക്ഷെ ഉള്ളു ഇത്തിരി കൂടി വേവണം.
ആ ആവണം. അത് നമുക്ക് സ്ലോ ഇതായില്ല, ടൈം എടുത്ത് കുക്ക് ചെയ്യണായിരുന്നു. ഇനി
ഉള്ളു ഇത്തിരി കൂടി അത് വേകാനുണ്ട്.
ഉം ടേസ്റ്റ് മസാല കറക്റ്റാ.
മസാല കറക്റ്റാ.
മസാല അത് ഞാൻ അതിനകത്ത് വെക്കാനുള്ള രീതിയിലാണ് മസാല വെച്ചത്.
ഉം
മസാല കറക്റ്റാ.
ഇതേ നമുക്ക് ഈ മൂന്നെണ്ണം അതിൽ വെച്ചാലോ?
ആ ഇങ്ങോട്ട് കൊണ്ടോ.
ഇത് മൂന്നെണ്ണം അതിൽ പോട്ടെ, രണ്ടിന്റെ വ്യത്യാസം അറിയാലോ.
ആ അത് കാണിച്ചു തരാം. അത്
സൈഡിലേക്ക് നീക്കി വെച്ചാൽ മതി. പക്ഷെ സൈഡ് നല്ല രസം കേട്ടോ.
അല്ല, ഇപ്പൊ ഓക്കെ, ഇപ്പൊ എല്ലായിടത്തും ഒരുപോലെയാണ്. നല്ല ഫ്ലെയിം നിന്നല്ലോ.
ആ ഇതില് നമ്മൾ വെച്ചിട്ട് കഴിഞ്ഞാൽ സാവകാശം കയറിയാലും ഇനിയിപ്പോ നമ്മളെ ഫ്രൂട്ട്സ് വരുന്നുണ്ട്.
ഉം.
അതും കൂടെ ഇതിൽ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കാം. ചെമ്പരിയാടൊക്കെ ഉറങ്ങിയെന്ന് തോന്നുന്നല്ലോ.
അങ്ങനെ കാണില്ല.
ഇതുണ്ട്, അവിടെയുണ്ട് ഒരെണ്ണം. അല്ല ഒന്നല്ല, രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
ഞാൻ വിശപ്പ് മാറാത്തതാ.
രാവിലെ തൊട്ട് ഈ തീറ്റയല്ലേ, നിങ്ങളുടെ വിശപ്പ് തീർന്നില്ല പോലും. ഇവിടെ തന്നെയല്ലേ കിടപ്പും താമസവും എല്ലാം.
ഇത് മുളകിനല്ല എരിവുണ്ടല്ലോ അല്ലേ? ഇത് കുരുമുളക് പൊടി ഇട്ടുണ്ടോ തോമസേട്ടയില്?
തോമസ് ഇതുണ്ടെന്ന് പറഞ്ഞു, അത് പറഞ്ഞു വേണ്ട.
ഉം. ഇത് മസാല മസാല
എരിവുണ്ട്
എന്താ
എന്റെ മസാല ഞാൻ കൂടുതൽ ചൈനീസ് മറ്റേ കാശ്മീരി ഇടുള്ളൂ, ചിരിക്കോള ഇട്ടുള്ളൂ മറ്റേത്.
എരിവുണ്ട്. ആ അങ്ങനെ ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു പൈനാപ്പിളിന്റെ പീസും കൂടെ അല്ലേ വസേട്ടാ?
അതെ,
ഇതെല്ലാം കഴിഞ്ഞ് അമലിന്റെ ഫോണിൽ പോക്കൊണ്ട് വീഡിയോ ഇല്ല, റീലും ഇല്ല, പിന്നെ തെളിവും ഇല്ല. തീർന്നു കഴിഞ്ഞു.
പോയി തീർന്നു.
അല്ല
നിങ്ങൾ ബിയർ വാങ്ങിച്ചെന്താ?
ദാസപ്പ അടുത്ത കട എവിടെയാ?
വൈകുന്നുണ്ടേ തീർക്കാൻ വേണ്ടിട്ടാ.
ബിയർ വാങ്ങാൻ എന്താ?
കടയുണ്ട്
അല്ല ഇനി വാങ്ങി കഴിഞ്ഞത് കഴിക്കും, പിന്നെ തിന്നാൻ പറ്റില്ല. കാരണം ഓരോന്ന് പോണത് അറുന്നൂറ് അറുന്നൂറ്റി അമ്പതാണ്.
മേലെ വല്ല ബോംബ് ഇടുവോ?
ഇവിടെ. ഏതോ പതിനൊന്ന് മണി ഒരു കട കാണിച്ചു, ബാർഗെയിൻ പൈസ അങ്ങനെ കണ്ടു.
ജെറ്റ് പോണം, ജെറ്റ്.
അമ്മേ.
പനീറൊക്കെ അങ്ങോട്ട് കുറഞ്ഞത് ഒരു കുറച്ച് തന്നെയായിരുന്നു.
അതെ,
പനീർ അവിടെ ഇല്ല, പനീർ ഇവിടെ ഇവിടൊക്കെ ഞാൻ പറഞ്ഞില്ലേ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു.
ക്യാപ്സിക്കം ഒക്കെ നല്ല ടേസ്റ്റ് ആണ്. പക്ഷെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നുണ്ടാവില്ല ടെസ്കോയില്. നമ്മൾ പിന്നെ അത് ഇടയിൽ വെച്ചത് വേണോ എന്നുള്ള രീതിയിൽ ചിന്തിക്കും,
നമ്മള് ഇത് ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമല്ലായിരുന്നോ, വേണോ വേണ്ടയോ എന്നുള്ളൊരു മട്ടില്.
വേണോ വേണ്ടേ വേണോ. അല്ല ഇതിപ്പോ നമ്മൾ ചെയ്തില്ലെങ്കിൽ എല്ലാവരും അവിടെ വെറുതെ പോസ്റ്റായി പോയാലേ.
അതാ പോസ്റ്റ് ആയിക്കാണ്.
ഇത് ഇങ്ങനെ ഇത് കാര്യം ഫുൾ സാധനം ഉള്ള കാരണേ നമുക്ക്
ഇത് ചൂടുണ്ട്, ചൂടുണ്ട്.
ആ ഇതൊന്നും അറിയണ്ട.
വേറെ
നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് ഒരു അലുമിനിയം ഫോയിലിന്റെ മുകളിൽ
ആ
ഇത് നല്ല സാധനമല്ലേ?
അങ്ങനത്തെ സാധനങ്ങളാ,
ആ ഇത് നല്ല സാധനമല്ലേ? ഇത് ഇപ്പൊ എല്ലാ സാധനം ഉണ്ടല്ലോ നമുക്കിവിടെ. അപ്പൂനെ ചിക്കനോട് വേറെ പ്രശ്നമില്ല.
ഒന്നും ചെയ്യണ്ട. പിന്നെ ഓൾറെഡി നമ്മൾ കൈ അല്ല നമ്മൾ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞപ്പോ അവരുണ്ടെന്ന് പറഞ്ഞ് അവരെടുത്ത് കാണാവുന്ന രീതിയിൽ കറക്റ്റ് എടുത്ത് വെച്ച് തന്നു ഫുള്ള് സാധനം.
അതെ, ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് പിന്നെ ചെയ്യാണ്ട് പോയാ അതൊരു
എന്നിട്ട് നമ്മൾ ചെയ്തില്ലേ അവര് ഇവരെന്തിനീ കഷ്ടപ്പെടുന്നൊക്കെ ചോദിച്ചു.
ഇവരെന്തിനിവിടെ പൈസ മുടക്കി ഇവിടെ വന്നിട്ടല്ലേ.
തീപ്പെട്ടി
ഗൈസ്, അപ്പൊ നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്ത് നമ്മളിത് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. വേറൊന്നും കണ്ടല്ല, മുടിഞ്ഞ തണുപ്പെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ തണുപ്പ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് അതായി കഴിഞ്ഞപ്പം പയ്യെ എടുത്തത് ഇങ്ങോട്ടേക്ക് വെച്ചു.
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ട്, സലാഡ് ഉണ്ട്, പൊറോട്ട ഉണ്ട്, പിന്നെ ഇതാ പൈനാപ്പിൾ വെജിറ്റബിൾ ഗ്രില്ല് ചെയ്തുണ്ട്, ചിക്കൻ ഗ്രില്ലുണ്ട്, ഓനിയൻ സലാഡ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഇതാ മറ്റെല്ലാ സാധനങ്ങളൊക്കെ കൂട്ടി ഞങ്ങൾ ഡിന്നർ അടിച്ചു പൊളിക്കാൻ പോവാണ് ഗൈസ്.
തോമസ് ഏട്ടാ, നീ
അപ്പൊ ഞങ്ങളിതാ ഡിന്നർ കഴിക്കാൻ തുടങ്ങി ഗൈസ്. തോമസ് ചേട്ടൻ നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഇപ്പൊ എല്ലാവർക്കും കൂടെ വിളമ്പിയും കൂടെ കൊടുക്കുകയാണ്.
ഇതിന്റെ അടപ്പന്തി
ഇത്
ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി ഇത് ഈ ഡിന്നറോട് കൂടി തീരാൻ പോവാണ്. ഇന്നതാ ഇത്രയും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിവിടെ ആ, വൈകുന്നേരം ആയപ്പോ വന്നു, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അടിച്ച് പൊളിക്കുകയാണ്.
സെറ്റായി.
അപ്പൊ ഞങ്ങൾ ആക്ച്വലി വന്നത് എന്തിനാന്ന് വെച്ചാൽ ഫിഷിങ്ങിന് പോകാനാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഒരു പത്ത് മണിയാകുമ്പോൾ അല്ലേ, നാളെ
ആ പത്ത് മണി
രാവിലെ പത്ത്
ഒരു
പത്ത് മണിക്ക് ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്യും.
മണിയാകുമ്പോൾ
അതെ പത്ത് മണിക്ക് വെക്കേറ്റ് ചെയ്ത് അതെ പിന്നെ
പതിനൊന്ന് മണിക്കാണ് നമ്മൾ പ്ലാൻ ചെയ്ത് കാണുന്നത്.
പന്ത്ര പന്ത്രണ്ട് തൊട്ട്
ഫിഷിങ്ങിന് പോവാണ്. എത്ര അഞ്ചു മണിക്കൂർ അല്ലേ?
പന്ത്രണ്ട് മണി മുതൽ അഞ്ചു മണി വരെ.
അഞ്ച് മണി വരെ ഞങ്ങൾ ബോട്ടിങ്ങിലാണ്.
അഞ്ചു മണി വരെ, പന്ത്രണ്ട് മണി തൊട്ട് അതെ ഫിഷിംഗ് ആണ്. അപ്പൊ നാളെ പോയിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് മീൻ പിടിക്കുന്നു.
അടിച്ചു പൊളിക്കും ഞങ്ങൾ.
അപ്പൊ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.
ആ.